പ്രിയംവദ കാതരയാണ് മുതൽ പൊന്മാൻ വരെയുള്ള കലാജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ കലാപരമായി ഷോർട്ട് ഡിവിഷനുകളിലുണ്ടായ മാറ്റങ്ങളും അറിവിൻ്റെ വികാസവും കലാപരമായ സന്തോഷവും ഇതൊന്ന് ചുരുക്കി ഒന്ന് പറയാമോ?
കുറച്ചധികം പത്ത് മിനിറ്റ് അല്ല, ആ, അതിലൊരു ഭയങ്കര എന്താ പറയാ, ഞാൻ സിനിമയിലേക്ക് വരുമ്പോ സിനിമ എടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ എക്സൈറ്റ്മെന്റ്. സിനിമ എടുക്കുക, സിനിമ എടുക്കുക, സിനിമ എടുക്കുക എന്നുള്ളതാണ്. സിനിമയിലേക്ക് വന്നിട്ട് ഒരു ഒരു രണ്ട് ഒന്ന് രണ്ട് സിനിമ കഴിഞ്ഞപ്പോൾ ആ എക്സൈറ്റ്മെന്റ് ഷിഫ്റ്റ് ചെയ്തിട്ട് സിനിമ പഠിക്കുക എന്നുള്ളതിലേക്ക് എക്സൈറ്റ്മെന്റ് ഷിഫ്റ്റായി എന്നുള്ളതാണ് എനിക്ക് ക- സിനിമ എന്നുള്ള ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സംഭവിച്ചിട്ടുള്ള ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള, ഇപ്പോഴും എനിക്ക് ഏഹ് സിനിമ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഏഹ് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നു ഏഹ് ഏഹ് ഈ പറയുന്ന ഒരു ചേഞ്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് സിനിമ എടുക്കുക എന്നുള്ളതായിരുന്നു എക്സൈറ്റ്മെന്റ്. അതിൽ നിന്ന് ഇപ്പോൾ സിനിമ സിനിമ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, സിനിമ കാണാൻ മതി, സിനിമ പഠിച്ചുകൊണ്ടിരുന്നാൽ മതി. സിനിമേനോട് നമ്മളൊരു പോയിന്റിൽ നമ്മളൊരു ഒരു ഒരു പ്രൊഫഷൻ നമ്മൾ കണ്ടുപിടിക്കുമല്ലോ. നമ്മളിത് ആർക്കും വേണ്ടിയല്ല ചെയ്യുന്നത്, നമുക്ക് വേണ്ടി തന്നെയാണ് നമ്മളിത് ചെയ്യുന്നതെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ വേറൊരു കമ്പനിയിലോ വേറൊരു ജോലിയിലോ ഒരു I T കമ്പനിയിലോ ഒക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വേറെ ആർക്കോ വേണ്ടിയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ ആർക്കോ ആ- അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരു എംപ്ലോയിനെ പോലെ ഡെഡ് ലൈൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു പോയിന്റിൽ നമ്മൾ ഒരു പ്രൊഫഷനിൽ നമ്മൾ എത്തിപ്പെടുന്നു എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. അവിടെ നമ്മൾ ജോലി ചെയ്യുന്നത് മറ്റാർക്കും വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടി തന്നെയാണ്. അവിടെ നമ്മൾ ഊണോ ഉറക്കമോ നമ്മുടെ ഒരു സമയത്തിനും നമ്മൾ നമുക്ക് വീക്കെൻഡ്സ് ഇല്ല, അവധി ദിവസങ്ങളില്ല. നമ്മൾ എല്ലാ ദിവസവും നമുക്ക് നമുക്ക് വേണ്ടി തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു ഭയങ്കര സ്വീറ്റ് സ്പോട്ടുണ്ട്. അത് കണ്ടെത്താൻ പറ്റുക എന്നുള്ളതാണ് ഏഹ്, നമ്മൾ ഈ പറയുന്ന സിനിമ ഏഹ്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ജോലിയിലേക്ക് നമുക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ്. അതെനിക്ക് ഏതോ ഒരു പോയിന്റിൽ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് എന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ച് ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കണ്ടെത്താൻ പറ്റിയതാണ് എന്നെ ആക്ടർ എന്നുള്ള രീതിയിലും എന്നെ ഡയറക്ടർ എന്നുള്ള രീതിയിലൊക്കെ ഏഹ്, എന്താ പറയുക, കുറച്ചുകൂടെ ബെറ്റർ ആക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതും അത് തന്നെയാണ്. ഞാൻ ഒരു കംഫർട്ട് സോണിൻ്റെ അകത്ത് തന്നെ നിന്നിട്ട് ഒരു ടെംപ്ലേറ്റിൻ്റെ അകത്ത് തന്നെയുള്ള കുറേ സിനിമകൾ ചെയ്യാനുള്ള ശ്രമം നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒരു പോയിന്റിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് ചിലപ്പോൾ പോകാൻ പറ്റില്ലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പോഴും എൻ്റെ ആസ്പിറേഷൻസ് ഞാൻ വലുതാക്കി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനിയും ഇത്രയും കുറേ പോകാനുണ്ട്, ഇനിയും ഒരുപാട് bigger things to do, larger things to do, long way to go എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിലൊരു ആത്മാർത്ഥത കുറവുമില്ല. സത്യസന്ധമായിട്ട് അതിനുവേണ്ടി തന്നെ കഷ്ടപ്പെട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠനം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് ആ, ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ഒരു പഠനത്തിന് നമുക്ക് ഒരിക്കലും ബോറടി അല്ലാത്തൊരു പോയിന്റിൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ആഹ്, എനിക്ക് ഇതിൻ്റെ അകത്തുള്ള വ്യത്യാസം. ആ പ്രിയംവദ കാതരയാണോ നിന്നും പൊന്മാനിൽ വരെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ വ്യത്യാസം ആഹ്, ഏഹ് ബുദ്ധിയുള്ളിടത്തോളം കാലം സിനിമ പഠിച്ചുകൊണ്ടേയിരിക്കണം.
ചേട്ടൻ കുഞ്ഞിരാമായണത്തിൽ ആദ്യമായിട്ടാണല്ലോ പോയി ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് ജസ്റ്റ് ഞാൻ പറഞ്ഞു കേട്ടത് ക്ലാപ്പ് പിടിച്ച് മാത്രം നടന്ന ഒരു പരിചയം മാത്രമേ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് സെറ്റിൽ. അപ്പോൾ ആ പടം ചെയ്തപ്പോൾ ചേട്ടൻ്റെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത ഒരു ചലഞ്ച്, അതുപോലെ തന്നെ ചേട്ടനിപ്പം മിന്നൽ മുരളി എടുത്തതിന് ശേഷം ആക്ടിങ്ങിലായിരുന്നു കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത്. അപ്പോൾ ആ എന്താ പറയുന്ന ഒരു ആക്ടർ എന്ന നിലയ്ക്ക് ചേട്ടൻ എന്താ പറയുന്നത് ആക്ടർ എന്ന നിലയ്ക്ക് അത് ചേട്ടൻ്റെ ആ ഡയറക്ഷണൽ ഇതിൽ എങ്ങനെയാണ് അതിനെ എന്താ പറയുന്നത് സഹായിച്ചത്, അല്ലെങ്കിൽ അതിനെ ഫോക്കസ് ചെയ്യാൻ സഹായിച്ചത് എന്നുള്ള രീതി.
ആദ്യത്തെ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഒട്ടും ചലഞ്ച് ഇല്ലാതിരുന്ന സിനിമ ആദ്യത്തെ സിനിമയാണ്. ഒരു സി- ആദ്യത്തെ സിനിമ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. നമുക്ക് നല്ലൊരു കഥ എഴുതുക, നമ്മളത് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചലഞ്ച്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചലഞ്ച് ഇനിയും വരാൻ പോകുന്ന അടുത്ത സിനിമയിലേക്കായിരിക്കും ഇനി ഏറ്റവും കൂടുതൽ ചലഞ്ച് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആദ്യത്തെ സിനിമയിൽ ചലഞ്ചിനെ കുറിച്ച് ഏഹ്, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ ഏറ്റവും ഈസി ആയിട്ടും സന്തോഷത്തോടെയും ഷൂട്ട് ചെയ്ത സിനിമ ആദ്യത്തെ സിനിമയാണ്. പിന്നെ ഒരിക്കലും അത്രയും സന്തോഷത്തോടെ ഒരു സിനിമയും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതിൻ്റേതായിട്ടുള്ള പ്രഷറും റെസ്പോൺസിബിലിറ്റിയും ടെൻഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അഭിനയിക്കുന്ന സിനിമകളുടെ അതിൻ്റെ ടെക്നീഷ്യൻസുമായിട്ടുള്ളൊരു കൊ- ഒരു കൊളാബറേഷൻ ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ ഫീഡ്ബാക്കുകളും ഇപ്പോൾ ചില സിനിമ അഭിനയിക്കുന്ന സിനിമകളിലൊക്കെ അതിൻ്റെ ഡയറക്ടേഴ്സ് നമ്മുടെ അടുത്ത് എങ്ങനെ ഫീഡ്ബാക്ക് പറയുന്നു എന്നൊക്കെ ഉള്ളതൊക്കെ, അല്ലെങ്കിൽ അവരതെങ്ങനെ ആലോചിക്കുന്നു. നമ്മൾ കഥ കേൾക്കുമ്പോൾ, ഒരു സ്ക്രിപ്റ്റ് നരേഷൻ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സിനിമയുണ്ടാവും. ചിലപ്പോൾ അവരതുപോലെ തന്നെയുള്ളൊരു സിനിമയായിരിക്കും അവരെടുക്കുന്നുണ്ടാവുക. ചിലപ്പോൾ അവർ അതിലും മികച്ചൊരു സിനിമയായിരിക്കും അവന് അവരതെടുക്കുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് ഓരോ ഓരോരുത്തർക്കും ഓരോ പ്രോസസ്സുണ്ട്. ഇതെല്ലാം ഒരു ലേണിംഗ് ആണ്. അപ്പോൾ ഇനി ഞാൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ ഒരു ആക്ടറിൻ്റെ അടുത്ത് ഏത് രീതിയിലുള്ള ഫീഡ്ബാക്ക് പറയണം എന്നൊക്കെ ഉള്ളത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് ഇവരിൽ നിന്നൊക്കെ ഉള്ള ലേണിംഗ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ ഇപ്പോൾ ഇപ്പോൾ പൊന്മാനാണെങ്കിലും പ്രാവൻകൂർ ഷാപ്പാണെങ്കിലും സൂക്ഷ്മദർശിനിയാണെങ്കിലും ജയ ജയഹി ആണെങ്കിലും ഇതിലൊക്കെ ഓരോ ടൈപ്പ് ഓഫ് ഡയറക്ടേഴ്സാണ്. അപ്പോൾ അവർക്കൊക്കെ ഓരോ രീതികളുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ പഠിക്കുന്ന കുറേ പാഠങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ആസ് എ ഡയറക്ടർ ഓൾസോ. നമുക്ക് അടുത്ത് ഇനി ആക്ടേഴ്സ് ആക്ടേഴ്സിനെ ഡയറക്റ്റ് ചെയ്യുന്നതിനും ഒരു വേറൊരു ഒരു ഡയറക്ഷൻ ഉണ്ടല്ലോ. ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ടെക്നിക്കാലിറ്റിയും ഷോട്ട് ഡിവിഷനും മാത്രമല്ല, പെർഫോമൻസസും അവരെ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതും. ഒരു ആക്ടറിനെ അയാളുടെ ടെംപ്ലേറ്റിനനുസരിച്ചിട്ട് തന്നെ യൂസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആക്ടറിനെ ആക്ടറിൽ നിന്ന് ആ- ഏറ്റവും നന്നായിട്ട് ആക്ടർ പോലും കണ്ടിട്ടില്ലാത്ത സൈഡ് ഓഫ് ആക്ടേഴ്സിനെ യൂസ് ചെയ്യുക എന്നുള്ളതാണല്ലോ ഏറ്റവും ചലഞ്ചിങ്ങും എന്നാൽ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു രീതി. അപ്പോൾ അത് പലരും ഭയങ്കര രസമായിട്ട് ചെയ്യുന്നത് ഞാൻ അഭിനയിച്ച സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും എക്സ്പ്ലോർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
Thank you. അടുത്ത ഡയറക്ഷനിൽ വല്ല ഫിലിം ഇപ്പം ഉടനെ പ്രതീക്ഷിക്കാവോ?
അത് എഴുത്ത് നടക്കുന്നു, ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.